ഐഡിയൽ അസോസിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷന്റെ സെൻട്രൽ റീജിയണൽ കലോത്സവം ഒക്ടോബർ 3, 4 തീയതികളിൽ പേഴയ്ക്കാപ്പിള്ളി അർഫ പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആർട്ടോറിയം 2025 എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ 900 കുട്ടികൾ മാറ്റുരയ്ക്കും.
Ideal Association for Minority Education Central Region Kalolsav Artorium 2025 October 3, 4 തീയതികളിൽ പേഴയ്ക്കാപ്പിള്ളി അറഫ പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Ideal Association for Minority Education ഏകദേശം 400-ലധികം സ്കൂളുകളുടെ ഒരു കൂട്ടായ്മയാണ്. വിദ്യാർത്ഥികളുടെ പഠന പാഠ്യേതര മേഖലകളിൽ വ്യക്തമായ മാനദണ്ഡങ്ങളും അതുപോലെ സ്കൂളുകളുടെ ശാക്തീകരണവും ലക്ഷ്യം വെച്ചുകൊണ്ട് ഏകദേശം 1991-8 മുതൽ സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്ന സംഘടന 5 വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം, ഇടുക്കി ജില്ലകളെ കോർത്തിണക്കിക്കൊണ്ട് വളരെ ഭംഗിയായി 22-ഓളം സ്കൂളുകളുമായി അസോസിയേറ്റ് ചെയ്ത് സ്കൂൾ ശാക്തീകരണം, അധ്യാപകരുടെ ട്രെയിനിങ്, മാനേജ്മെൻറ്റിന് ആവശ്യമായ വർക്ക്ഷോപ്പുകൾ, കലാകായിക മത്സരങ്ങൾ, അത്ലറ്റിക്സ് മത്സരങ്ങളെല്ലാം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം കഴിഞ്ഞ മാസം ചെസ് കോമ്പറ്റീഷൻ വെങ്ങോല VMJ public സ്കൂളിൽ വളരെ ഭംഗിയായി നടന്നു. വരും ദിവസങ്ങളിൽ നടക്കുന്ന കലോത്സവം ഏകദേശം 130 ഇനങ്ങളിൽ 15 വേദികളിലായി 900-ലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നു. അതുകൂടാതെ അത്ലറ്റിക്സ് കോമ്പറ്റീഷൻ, LKG മുതൽ രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുടെ കലോത്സവം അമിഗോസ് പാനിപ്ര അൽഫലാഹ് പബ്ലിക് സ്കൂളിൽ നടക്കുന്നു. അതുപോലെ തന്നെ athletics competition football Perumattom VM public സ്കൂളിൻ്റെ കീഴിൽ ഈ അധ്യയന വർഷം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എറണാകുളം, ഇടുക്കി ജില്ലകളിലെ 21 സ്കൂളുകളിലായി 3 മുതൽ 10 വരെ ക്ലാസുകളിലെ 900 കുട്ടികൾ മാറ്റുരയ്ക്കുന്ന കലോത്സവം 130 ഇനങ്ങളിൽ 15 വേദികളിലായി രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെ നടക്കും. ശനിയാഴ്ച രാവിലെ കലോത്സവം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും.
നിലവിൽ 400-ൽ പരം ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയാണ് ഈ IAME. സ്കൂളുകളുടെ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളും സഹായങ്ങളും നൽകുക എന്നതാണ് IAMEയുടെ പ്രധാന ലക്ഷ്യം. ഇടുക്കി, എറണാകുളം ജില്ലകളിലായി 21 സ്കൂളുകളാണ് സെൻട്രൽ റീജിയനിൽ ഉള്ളത്. 3 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ 900 കുട്ടികൾ മാറ്റുരയ്ക്കുന്ന കലോത്സവം 130 ഇനങ്ങളിൽ 15 വേദികളിലായി രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണി വരെ നടക്കും. ശനിയാഴ്ച കാലത്ത് 9 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന പരിപാടി ഇടുക്കി MP ബഹുമാനപ്പെട്ട ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ IAME central zone chairman ബഹുമാനപ്പെട്ട മൂസ ഹാജി, Chairman of Al Azhar Group of Institute അധ്യക്ഷത വഹിക്കും.
Al Azhar Group of Institute Chairman K M Moosa ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അറഫ പബ്ലിക് സ്കൂൾ മാനേജർ കെ ഇ ഷാജി മുഖ്യാതിഥിയായി പങ്കെടുക്കും. വൈകിട്ട് നടക്കുന്ന സമ്മാനദാന ചടങ്ങിൽ principal council chairman doctor K M Abdul Rasheed അധ്യക്ഷത വഹിക്കും. മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യാതിഥിയായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ K M Abdul Rasheed, V A Junaid Saqafi, Naushad Kasim, K E Shaji, Febina Jamal, Anshad Majeed എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.